വയോധികൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കുഴഞ്ഞു വീണ് നാല് ദിവസം കിടന്നു.
കഴിഞ്ഞ നാലു ദിവസമായി വീട്ടിൽ നിന്ന് ആളനക്കം കേൾക്കുന്നില്ലെന്ന അയൽവാസികൾ അറിയിച്ചതിനെ തുടർന്ന് C P M Manalur local secretary K V ഡേവിസും local committee അംഗം ടി വി മനോഹരനും ചേർന്ന് വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് ഭരതൻ ബാത്റൂമിൽ കുഴഞ്ഞു കിടക്കുന്നത് കണ്ടത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് അന്തിക്കാട് പോലീസും നാട്ടുകാരും ചേർന്ന് ആംബുലൻസിൽ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. മുന്തിയ ഇനം നായകളെ വളർത്തി വിറ്റാണ് ഇയാൾ ജീവിക്കുന്നത്. പൊതുപ്രവർത്തകരും പോലീസും വീട്ടിലെത്തുമ്പോൾ ഒൻപത് മുന്തിയ ഇനം നായ കൂട്ടിൽ വിശന്ന് ബഹളം കൂട്ടുന്നതാണ് കണ്ടത്. ഭരതനെ ആശുപത്രിയിലേക്ക് മാറ്റിയതിനു ശേഷം പൊതുപ്രവർത്തകർ സമീപത്തെ കട തുറപ്പിച്ചാണ് നായകൾക്ക് ഭക്ഷണം വാങ്ങി നൽകിയത്.
ഇന്നലെ വൈകുന്നേരമാണ് നമ്മൾ എട്ട് മണിയോട് കൂടി ഈ വിഷയം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടു. ഈ നായകൾ വീട്ടിലുള്ളത് കൊണ്ട് നമുക്ക് അകത്ത് കടക്കാൻ പറ്റിയിരുന്നില്ല, ഗേറ്റ് ലോക്കായിരുന്നു. പോലീസിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ മതിൽ ചാടി അകത്ത് കടന്ന് പരിശോധന നടത്തിയപ്പോഴാണ് കുളിമുറിയിൽ ഇദ്ദേഹം കുഴഞ്ഞു കിടക്കുന്നത് കണ്ടത്. ഉടനെ ആംബുലൻസ് വിളിച്ച് ഇദ്ദേഹത്തിനെ ഏറ്റവും പെട്ടെന്ന് മത ഹോസ്പിറ്റലിൽ ആദ്യം എത്തിച്ചു. പിന്നീട് അവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോയി. ഇപ്പോൾ മിഷൻ ഹോസ്പിറ്റലിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ അദ്ദേഹം ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളതിന് ശേഷം വൈകുന്നേരം പത്ത് മണിക്ക് ശേഷം വന്നിട്ട് നായ്ക്കൾക്ക് കടകൾ തുറപ്പിച്ച് ബിസ്ക്കറ്റും സാധനങ്ങളൊക്കെ പ്രാഥമികമായിട്ട് കൊടുത്തു. അതിന് ശേഷം ഇന്ന് രാവിലെ പാലും മുട്ടയും ചോറെല്ലാം കൊടുത്ത് നിൽക്കുന്നു.